Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഡിസംബർ 2 വിശുദ്ധ ബിബിയാന. റോമാക്കാരിയായ വിശുദ്ധ ബിബിയാന ജൂലിയൻ ചക്രവർത്തിയുടെ കാലഘട്ടത്തിലാണ് രക്തസാക്ഷിത്വം വരിച്ചത്. ഫ്ലാവിയൻ, ദഫ്രോസ എന്നിവരായിരുന്നു വിശുദ്ധയുടെ മാതാപിതാക്കൾ. ക്രൈസ്തവ വിശ്വാസം ഏറെ പ്രചരിക്കപ്പെടാത്ത കാലത്ത് വളരെ അടിയുറച്ച വിശ്വാസം വച്ചു പുലർത്തിയ വിശുദ്ധയുടെ അമ്മയെ തലയറുത്ത് കൊലപ്പെടുത്തുകയും റോമൻ പുരോഹിതനായ പിതാവിനെ നാടുകടത്തുകയും ചെയ്തു. ബിബിയാനയെയും സഹോദരിയെയും വീട്ടുതടവിലാക്കി. 5 മാസത്തോളം ഈ സഹോദരിമാർ ഉപവസിച്ചു. അവരെ ന്യായപീഠത്തിനു മുമ്പിൽ ഹാജരാക്കിയപ്പോൾ അവിടെ വച്ച് സഹോദരി മരണപ്പെട്ടു. വിശുദ്ധ ബിബിയാനയെ ഒരു ദുഷ്ട സ്ത്രീക്ക് കൈമാറി. ഈ സ്ത്രീ വിശുദ്ധയെ ദൈവത്തിലുള്ള വിശ്വാസം ഉപേക്ഷിക്കാൻ നിർബന്ധിച്ചെങ്കിലും അവളുടെ ശ്രമങ്ങളെല്ലാം വിഫലമായി. അതിനെ തുടർന്ന് ഈ സ്ത്രീ വിശുദ്ധയെ മുള്ളാണികൾ നിറഞ്ഞ ചമ്മട്ടി കൊണ്ട് അടിച്ചു കൊലപ്പെടുത്തി. നായ്ക്കൾക്ക് ഭക്ഷണമാകാൻ വേണ്ടി അവളുടെ ശരീരം പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. എന്നാൽ ഒരു നായ പോലും അവളുടെ ശരീരം തൊടുക പോലും ചെയ്തില്ല. 2 ദിവസത്തിന് ശേഷം ജോൺ എന്നു പേരായ ഒരു പുരോഹിതൻ രാത്രി അവളുടെ ശരീരം മറവു ചെയ്തു. റോമിൽ പ്രത്യേകമായി ആദരിക്കപ്പെടുന്ന കന്യകമാരായ 3 രക്തസാക്ഷികളിൽ ഒരാളാണ് വിശുദ്ധ ബിബിയാന.